അല്ല, വേറെ കുഴപ്പം ശാരീരികമായിട്ടൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എടാ, നിൻ്റെ കൈ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്തിട്ട് കൈയൊക്കെ എങ്ങനെയുണ്ട്, ചോറൊക്കെ വാരി ഉണ്ണാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദാണ്ട എൻ്റെ കൈ, ഇപ്പം നിൻ്റെ വിറവലൊക്കെ ഇതിലേ പോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയാൻ മേല, അതൊക്കെ കാരിത്താസുകാരോട് ചോദിക്കണമെന്ന് പറഞ്ഞു.
എൻ്റെ പേര് ലിജോ. ഇതെൻ്റെ പപ്പ കുര്യാക്കോസ്, ഇതെൻ്റെ അമ്മ ലിസി. എനിക്കൊരു ചേച്ചിയുണ്ട്, ലിൻസി. അവൾ ഓസ്ട്രേലിയയിലാണ്. പപ്പായ്ക്ക് ഏകദേശം ഒരു 12 വർഷമായി ഈ പാർക്കിൻസൺസിൻ്റെ അസുഖം തുടങ്ങിയിട്ട്. ഞങ്ങൾ പല പല ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റ് നടത്തി. എല്ലായിടത്തും ആദ്യം നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പിന്നീട് നമുക്കത് പിന്നെയും ആ പഴയ ഇതിലേക്ക് തന്നെ പോവുകയാണ് പപ്പ. അങ്ങനെ ഞങ്ങൾ പല പല ആയുർവേദം കഴിച്ചു, ഹോമിയോ കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, പല പല ഹോസ്പിറ്റലുകളിൽ മാറി മാറി ചെയ്തു. അവസാനം ഒരു വർഷമായിട്ട് ജോസഫ് സെബാസ്റ്റ്യൻ സാറിൻ്റെ കാരിത്താസിൽ ജോസഫ് സെബാസ്റ്റ്യൻ സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെയാണ് സാറ് ത്രൂ ആണ് ഞങ്ങൾ വൈശാഖ് ഡോക്ടറുമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സർജറിയെ പറ്റിയും കൂടുതലായിട്ട് അറിയുകയും സാറുമായിട്ട് സംസാരിക്കുകയും ഞങ്ങളൊരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയും സർജറി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ റെഡിയാവുകയായിരുന്നു.
2-3 പേരിൽ ഇങ്ങനെ ചെറിയ അനക്കം വന്നു. അപ്പം ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞു കണ്ടമാനം വെള്ളം കുടിക്കുന്നതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ വെള്ളം മദ്യപിക്കുന്ന ആളല്ല, അതുകൊണ്ട് പേടിക്കണ്ടെന്ന്, അതിൻ്റെ അല്ലെന്ന് പറഞ്ഞു ആ സിംറ്റം. അവസാനം നോക്കി കഴിഞ്ഞപ്പോഴത്തേന് caritas വെച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ ഇത് ഇന്ന അസുഖമാണ്, പാർക്കിൻസണാണ്. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഞാൻ പല ഡോക്ടർമാരെ കണ്ടു. പക്ഷേ നമുക്ക് എല്ലാവരും പറയുന്നത് എന്നാ വെച്ചാൽ ഗുളിക തരും, മരുന്ന് തരും, പക്ഷേ നമുക്ക് വലിയ കൂടുതലും ഇതിന് കൂടുതലും മരുന്നൊന്നും ഇല്ല എന്നൊക്കെയുള്ള ഒരു ഇതിലായിരുന്നു.
പാർക്കിൻസണ് ചികിത്സയില്ലെന്നാണ്.
അങ്ങനെ വന്നു കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരം പോയി. അവിടെ ചെന്നപ്പോഴവരും സജസ്റ്റ് ചെയ്തതെന്നു വെച്ചാൽ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതാണല്ലോ. പക്ഷെ അത്രത്തെയും അന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ അതിനുള്ള സാമ്പത്തികം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ റിട്ടയർ ചെയ്തപ്പം കുറച്ച് ആനുകൂല്യമെല്ലാം കിട്ടി.
അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് സർജറി ചെയ്യാന്നുള്ളത്. ആദ്യകാലങ്ങളിൽ പപ്പായുടെ കാര്യങ്ങളെല്ലാം ചെയ്യാമായിരുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾ ഈ പഴകി പഴകി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പപ്പായ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. വെള്ളം കുടിക്കാനും സ്വന്തം കാര്യങ്ങൾ തന്നെ ചെയ്യാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായി. അന്നേരം നമ്മൾക്ക് സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ലാതായി. അതുകൊണ്ടാണ് ഞങ്ങൾ സർജറിയിലേക്ക് തിരിഞ്ഞത്.
പിന്നെ അത് കഴിഞ്ഞാണ് വൈശാഖ് സാറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്ക് ഓപ്പറേഷൻ ചെയ്താലോ, ഇങ്ങനെ ഒരു സ്കീമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ചെയ്തേക്കാമെന്ന്. വേറെ ഒന്നും മുന്നും പിന്നും നോക്കിയില്ല. ഞാൻ മോളോടും പറഞ്ഞു, എടീ എനിക്ക് ഏതായാലും ചെയ്യണം.
അങ്ങനെയാണ് ഇത് ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴും ഓർക്കുവാണ് കുറച്ചുകൂടെ നേരത്തെ ഇത് ചെയ്താൽ നല്ലതായിരുന്നല്ലോ എന്നുള്ളൊരു തോന്നൽ ഇപ്പോഴാണ് എനിക്കുണ്ട്. അതിന് എൻ്റെ അസുഖങ്ങളൊക്കെ മാറി. എൻ്റെ കൈയൊക്കെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഒരു ശകലം അഡ്ജസ്റ്റ്മെൻറ്റ് കറണ്ടിൻ്റെ അതാണ് ഇപ്പോൾ ഈ ചെറിയ ഒരിതുണ്ട്. എന്നാലും ഈ കൈ കൊണ്ട് തന്നെ ഇരുന്ന് ഇന്ന് രാവിലെ തന്നെ ഷേവ് ചെയ്താൽ, മറ്റേ ഇവളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, എൻ്റെ വൈഫ് അവളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഓരോന്നും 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 ഒക്കെ ചെയ്ത് ചെയ്ത് വരുന്നു പതുക്കെ. ഇങ്ങനെ ഇത്രയൊക്കെ ഉണ്ട് എൻ്റെ. അതിനകത്ത് ഏറ്റവും വലിയ സപ്പോർട്ട് തന്നത് നല്ല, അല്ലെങ്കിൽ ഞാനാരുമല്ല. ഞാൻ എന്നെ ഓരോ കാര്യത്തിനും നിങ്ങൾ ധൈര്യമായിട്ടിരി, ധൈര്യമായിട്ട് ധൈര്യം തന്നുകൊണ്ടിരുന്ന ഇവളാണ്.
ഞങ്ങൾക്ക് ഇതുപോലെ കാരിത്താസിലെ ഫസ്റ്റ് കേസായതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു. എല്ലാവരോടും ആരോട് സംസാരിച്ചാലും അവർ പറയും, ആദ്യത്തെ കേസല്ലേ, സർജറി ഇത്രയും വലിയ സർജറി അല്ലേ, നിങ്ങൾ ഇച്ചിരി കൂടെ എക്സ്പീരിയൻസ് ഉള്ള പല എറണാകുളത്തും അല്ലെങ്കിൽ തിരുവനന്തപുരത്തും അവിടെ ഏതെങ്കിലും നല്ല സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചെയ്താൽ പോരെ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് വൈശാഖ സാറ് തന്നൊരു സപ്പോർട്ട് വലുതായിരുന്നു നമുക്ക്. സാറ് നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക്.
ധൈര്യം.
പിന്നെ ഞങ്ങളത് ചേച്ചിയും ഞാനും ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനമെടുത്തു വന്നാൽ നമുക്ക് ഇവിടെ തന്നെ കാരിത്താസിൽ തന്നെ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ്. പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ്, പപ്പായും എല്ലാവരും ഞങ്ങളുടെ ഫാമിലി ഫുള്ള് ഹാപ്പിയാണ്. നല്ല ഒരു ട്രീറ്റായിരുന്നു അവരുടെ, നല്ല സർവീസും കാര്യങ്ങളും, നേഴ്സുമാരാണെങ്കിലും എല്ലാവരും നല്ലൊരു സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ജൂൺ 6-ാം തീയതിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ സർജറിക്ക് DBSൻ്റെ സർജറിക്ക് വേണ്ടി അഡ്മിറ്റ് ആകുന്നത്. അപ്പോൾ 8-ാം തീയതി രാവിലെ, ജൂൺ 8-ാം തീയതി രാവിലെ പപ്പായനെ തിയേറ്ററിൽ കയറ്റി സർജറിക്ക് വേണ്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഏകദേശം 8 മണിക്കൂറോളം ആ ഒരു സർജറി നീണ്ടു നിന്നു പ്രൊസീജിയർ. വൈകുന്നേരം ചേച്ചി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു കൂടെ. ചേച്ചീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് ICUയിലേക്ക് അവർ മാറ്റി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു വൈകുന്നേരം ആയപ്പോഴത്തേന്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഒന്ന് പപ്പായനെ ഒന്ന് കാണാൻ പറ്റിയത്. അന്നേരം പപ്പ ഹാപ്പി ആയിരുന്നു, പപ്പായ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ സർജറിയുടേതായ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ പപ്പായ്ക്ക് ഉണ്ടായിരുന്നു. എന്നാലും പെട്ടെന്ന് തന്നെ പപ്പ റിക്കവറായി. ഏകദേശം ഞങ്ങൾ ഒരു 8 ദിവസത്തോളം അവിടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും നല്ലൊരു ട്രീറ്റായിരുന്നു. ഞങ്ങളെ പ്രത്യേകം കെയർ ചെയ്തു. പ്രത്യേകിച്ച് വൈശാഖ സാറ് എല്ലാം ഇൻഫെക്ഷനൊന്നും വരാത്ത രീതിയിൽ എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ആ റൂമൊക്കെ അവർ ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ അവർ ബ്ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു, ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു പേരാണ് ഫെബി. ഫെബി ഒത്തിരി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. എപ്പം വിളിച്ചാലും നമുക്കൊരു ഡോക്ടറിനെ കാണണമെങ്കിലോ എല്ലാ കാര്യങ്ങളും നല്ലൊരു ട്രീറ്റായിരുന്നു. സ്വന്തം സഹോദരിയെ പോലെ തന്നെ അവൾ നല്ല ഞങ്ങളെ പപ്പായനെയാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയത്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം, നല്ല ഇതായിരുന്നു. പിന്നെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾക്കൊരു നെഗറ്റീവ് ഹോസ്പിറ്റലിനെ പറ്റി ഒരു നെഗറ്റീവ് പറയാൻ ഞങ്ങൾക്കില്ല. എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ പപ്പായ്ക്ക് പണ്ട് വെള്ളം കുടിക്കാനാണെങ്കിലും ഷേവ് ചെയ്യാനാണെങ്കിലും പ്രത്യേകിച്ച് മുണ്ടെടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ കാര്യത്തിലും അമ്മ അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും ഒരു സഹായം വേണമായിരുന്നു. ഇപ്പം പപ്പ തന്നെ സ്വന്തമായിട്ട് ഇപ്പം വെള്ളം കുടിക്കും, ഷേവ് ചെയ്യും. ഇപ്പം മുണ്ടാണെങ്കിലും മുണ്ടെല്ലാം എടുക്കും. ഇപ്പം പപ്പ ഇപ്പം പിള്ളേരുടെ കൂടെ ഇപ്പം പയ്യെ പയ്യെ അവരുടെ ബോളൊക്കെ കളിക്കാനൊക്കെ തുടങ്ങി. പണ്ടെല്ലാം പപ്പായ്ക്ക് ഇപ്പം വഴിയിലോട്ടിറങ്ങാൻ തന്നെ ഒരു മടിയായിരുന്നു.
അല്ല, വേറെ കുഴപ്പം ശരീരമായിട്ടൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നു വെച്ചാൽ ഇന്നലെ പലരും എന്നെ വിളിച്ചു പറഞ്ഞു, എടാ നിൻ്റെ കൈ എന്നെ ഓപ്പറേഷൻ ചെയ്തിട്ട് കൈയൊക്കെ കയറിയുണ്ട്, ചോറൊക്കെ വാരി ഉണ്ണാൻ ഞാൻ പറഞ്ഞു, ദാണ്ട എൻ്റെ കൈ ഇങ്ങനെ കാണിച്ചു, ഇതന്നെ എൻ്റെ കൈ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു. അപ്പം നിൻ്റെ വിറവലൊക്കെ ഇതിലേ പോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയാൻ മേല, അതൊക്കെ കാരിത്താസുകാരോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അവരോർത്തായതുകൊണ്ട് ഭയങ്കര പരിപാടിയാകുണ്ടെന്ന് ഓർത്താ വീട്ട് ബന്ധുക്കാർ ഇരിക്കുന്നത്. ഇപ്പം എന്നാന്ന് വെച്ചാൽ 2 മാസം 1 മാസം കൂടെ കഴിഞ്ഞിട്ട് ആൾക്കാരെയൊക്കെ കണ്ടാൽ മതിയെന്ന്, നേരിട്ട് കണ്ടാൽ മതിയെന്ന് doctor പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പം അങ്ങോട്ട് മാറാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. ഇപ്പം രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ഞാൻ പഴയതുപോലെയാവും. പഴയതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷം മുമ്പുള്ള കുര്യാക്കോസാവും.
നമസ്കാരം. പാർക്കിൻസൺ രോഗം നമ്മുടെ ചലനങ്ങളുടെ വേഗത കുറയ്ക്കുകയും വിറയലുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു അസുഖമാണ്. ഈ പാർക്കിൻസൺ രോഗികൾക്ക് പലപ്പോഴും ഈ രോഗാവസ്ഥ മൂലം അവരുടെ ജീവിത നിലവാരത്തിന് നല്ല രീതിയിലുള്ള ശോഷണം സംഭവിക്കും. ദൈനംദിന കൃത്യങ്ങൾ ചെയ്യുക, അതായത് ഷേവ് ചെയ്യുക, വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ദിവസേന നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക മുതലായവയ്ക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പ്രധാനമായിട്ടും പാർക്കിൻസൺ രോഗത്തിൻ്റെ വിറയൽ കാര്യമായിട്ടുള്ളവർക്ക് ആ വിറയൽ മൂലം ഈ കാര്യങ്ങൾ ചെയ്യാൻ പ്രയാസം വരും. ചിലർക്ക് ഈ വിറയൽ മരുന്നിനോട് റെസ്പോണ്ട് ചെയ്യില്ല. എത്ര മരുന്ന് കഴിച്ചാലും മാറാതെ നിൽക്കുന്ന വിറയലുണ്ടാകാം. അതുപോലെ തന്നെ ഉള്ള ഒരു പ്രശ്നമാണ് മോട്ടോർ ഫ്ലക്ച്വേഷൻസ്. അതായത് നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ നല്ല ഗുണം കിട്ടുകയും മരുന്നിൻ്റെ സമയം കഴിയും തോറും രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ തിരികെ വരികയും ചെയ്യുന്ന മോട്ടോർ ഫ്ലക്ച്വേഷൻ. ചിലർക്ക് ഒരു ദിവസത്തിൻ്റെ ഏകദേശം പകുതിയിൽ കൂടുതൽ സമയം ഈ മരുന്നിൻ്റെ ഗുണമില്ലാത്ത ഓഫ് അവസ്ഥയിലേക്ക് പോകാറുണ്ട്. മറ്റു ചിലർക്ക് ഈ ഓഫ് അവസ്ഥ കുറയ്ക്കാൻ വേണ്ടി മരുന്ന് കൂട്ടുമ്പോൾ ഡാൻസ് പോലുള്ള ചലനങ്ങളുണ്ടാവും. ഇതിനെ നമ്മൾ ഡിസ്കൈനീസിയ എന്ന് പറയും. അപ്പോൾ പാർക്കിൻസൺ രോഗത്തിൻ്റെ ലക്ഷണങ്ങളായ മരുന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത വിറയൽ, ഈ മോട്ടോർ ഫ്ലക്ച്വേഷൻസ്, പുളച്ചിൽ അഥവാ ഡിസ്കൈനേസിയ മുതലായവ മരുന്ന് ചികിത്സ കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു സർജറിയാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ.
ഈ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ എളുപ്പമാക്കുന്നതിനായി തലച്ചോറിൽ രണ്ട് ചെറിയ ഇലക്ട്രോഡ് വെക്കുകയും അതുവഴി ചെറിയ രീതിയിലുള്ള കറണ്ട് പാസ് ചെയ്ത് നമ്മൾ രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കുകയുമാണ്. ഈ രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അത് രോഗിയുടെ ജീവിത നിലവാരത്തിൽ 50 മുതൽ 70% വരെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നതായി കണ്ടിട്ടുണ്ട്. വിറയൽ കുറയുന്നത് കൊണ്ട് തന്നെ അവർക്ക് കൈവച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ആയാസരഹിതമായി ചെയ്യാൻ പറ്റുക, സോഷ്യലി പോകുമ്പോഴുള്ള സ്റ്റിഗ്മ, അതാണ് ഏറ്റവും കൂടുതൽ ഈ സർജറി കൊണ്ട് കുറയുന്നത്. നമ്മൾക്ക് ആൾക്കാർ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന രോഗലക്ഷണം കൈകളുടെ വിറയലാണ് പലപ്പോഴും. ഈ വിറയൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പബ്ലിക്കിൽ പോകാനും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുമൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡാകുന്നു. അതുപോലെ തന്നെ ജീവിത ശൈലിയിൽ വരുത്തുന്ന വ്യത്യാസം, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു നിലവാരത്തിലും ഈ ലക്ഷണങ്ങൾ കുറയുന്നതോടുകൂടി നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം കണ്ടുവരാറുണ്ട്.